സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ.
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും കൂടെ റീസെന്റ് ആയിട്ട് റൂട്ടിൽ വെച്ച് നടക്കുന്ന ഒരു റീൽ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ഒരു ആൽബം സോങ്ങിന്റെ ചിത്രീകരണം എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ രണ്ടുപേര് ബൈക്കിൽ വന്നിട്ട് എന്താ റോട്ടിൽ വന്ന് കാണിക്കുന്നൊക്കെ ആക്ഷനും റിയാക്ഷനും ഒക്കെ ഇട്ട് ചോദിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ രേണു സുധി തന്നെയാണ് അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ വീഡിയോ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്. അതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് നമ്മളെ ദാസേട്ടൻ വന്നിട്ടുണ്ട്. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ വൈകാതെ തന്നെ നിങ്ങളെ കേൾപ്പിക്കാം. ഇവിടെ ഈ renusudhi എന്ന് പറയുന്ന ഇവർക്ക് നേരെയും ദാസേട്ടന് നേരെ ഒരുപാട് ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. പ്രത്യേകിച്ച് ദാസേട്ടന് നേരെ. ആദ്യം രേണുവിന് വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഈ ഒരു രേണുവിനോട് കൂടെയുള്ള ആ ഒരു റീൽസും നടത്തം നിപ്പ് ഇതെല്ലാം ദാസേട്ടനെയും കൂടെ വല്ലാതെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിന് സാക്ഷി എന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു തെളിവ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുന്നത് എന്താ, ഒരുപാട് പേരിടുന്ന കമന്റുകളാണ്. ദാസേട്ടനോട് കുറച്ചൊക്കെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊക്കെ പോയി എന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്. അതിൽ നമുക്കറിയാം dasettan Kozhikode എന്ന് പറയുന്ന ആൾ ഈ ടിക്ടോക്ക് ഉള്ള സമയത്ത് വെറുപ്പിച്ച് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരാൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡാൻസ് ഒന്നും കളിക്കാൻ അറിയാതെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാണിക്കുക, അഭിനയിക്കാൻ ഒട്ടും അറിയാതെ എന്തെല്ലാമോ കാട്ടിക്കൂട്ടി ഒരു നെഗറ്റീവ് ഇമേജ് അല്ലെങ്കിൽ ഒരു കോമാളി ഇമേജ് പിടിച്ചിട്ട് വൈറലായി വരികയും ശേഷം ആ ഒരു ട്രാക്ക് മാറ്റി പിടിച്ചിട്ട് നന്നായിട്ട് ആക്ട് ചെയ്തിട്ടും അല്ലാതെയൊക്കെ ഈ ഒരു എനിക്ക് തോന്നുന്നു മിന്നൽ മുരളിയിലെ സീനൊക്കെ ഭയങ്കര അതിഗംഭീരമായി അഭിനയിച്ച് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു ആക്ടിങ് സ്കില്ല് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി ഉണ്ടാക്കിയ നെഗറ്റീവ് ഇമേജ് എല്ലാം തന്നെ പോസിറ്റീവ് ആക്കി മാറ്റിയിട്ടുള്ളൊരു ആളാണ് dasettan Kozhikode എന്ന് പറയുന്നത്. ഇപ്പം അത് നേരെ ഉൾട്ട ആവുകയാണെന്ന് വേണമെങ്കിൽ പറയും. കാരണം വേറെ ഒന്നുമല്ല, രേണുവിന്റെ കൂടെയുള്ള ആ ഒരു ഇത് വീണ്ടും അദ്ദേഹത്തെ ഒരു കോമാളിയാക്കി ചിത്രീകരിക്കുക, അല്ലെങ്കിൽ ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അയാളെ സ്നേഹിച്ചിരുന്ന ആളുകൾ തന്നെ അയാളെ വെറുക്കാൻ തുടങ്ങുക, അങ്ങനെ ഒരു സംഭവത്തിലേക്കാണ് പോകുന്നത്. എസ്പെഷ്യലി ദാസേട്ടന്റെ ഭാര്യനെയാണ് ഒരുപാട് പേര് പറയുന്നത്. ഒരുപാട് പേര് കമന്റ് ബോക്സിൽ അവരുടെ വൈഫ് ഇത് കണ്ടു കഴിഞ്ഞാൽ ദാസേട്ടന്റെ കുടുംബം കലങ്ങും, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കണ്ടു. ഇവിടെ renusudhi ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നെഗറ്റീവ് സാധനം ഉണ്ടാക്കിയിട്ട് റീച്ച് ആവുക എന്നുള്ളതാണ്. ഇപ്പൊ അവരുടെ ഒരു ആൽബം റീസെന്റ് ആയിട്ട് ഇറങ്ങാൻ പോവാണ്, അതിനു വേണ്ടി ഒരു ഒരു പൂത്തിരി കത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു റീല്. ഇനി നമുക്ക് ദാസേട്ടന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്ന് കാണാം.
ചങ്കട നമസ്കാരം. ഞാനും renusudhi അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാടാ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം പതിനാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി dasettan Kozhikode renusudhi വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ശങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
ഓക്കെ, ഇതാണ് ദാസേട്ടൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നമ്മൾ കണ്ടത്. അപ്പോൾ എന്തേ ദാസേട്ടാ അവർ ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു? ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമേജ് ഒക്കെ വെച്ചിട്ട് എന്തോ ഒരു ട്രോള് പോലുള്ള ഒരു സാധനം മ്യൂസിക് ഒക്കെ മാറ്റിയിട്ട് അതിലെ ഒറിജിനൽ വോയിസ് ഒക്കെ കട്ട് ചെയ്ത് വേറൊരു സംഭവമാണ് അവരുടെ പേജിൽ കിടക്കുന്നത്. എന്തുകൊണ്ട് പിന്നെ അവരവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഈ ഒരു ഒറിജിനൽ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു അല്ലെങ്കിൽ ഒഴിവാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നിങ്ങൾ പറയുന്ന പോലെ ആക്ടിങ്ങിനാണ്, നിങ്ങളുടെ കൂടെ ഷൂട്ടിങ്ങിന് നിന്നിട്ടുള്ള ഒരാൾക്കാരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു റിയാക്ഷൻ ഒന്നും കണ്ടില്ല. നിങ്ങൾ ആരും ഇത് ഇത്ര വലിയ വൈറലാക്കരുത്, പബ്ലിഷ് ചെയ്യരുത്, ഞങ്ങൾ റീലിന് വേണ്ടി ചെയ്തതാണ് എന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസ് ഉണ്ടായിട്ടില്ല. ഇത് അവരാണ് എന്ന് നിങ്ങളാരും തെളിവും കാണിച്ചിട്ടില്ല. ആ റോഡിൽ ആ ഒരു ബൈക്ക് പോകുന്നതിന് മുമ്പ് ഒരുപാട് കാറും വണ്ടികളൊക്കെ പോകുന്നത് കാണുന്നുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ നടുറോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ കോപ്രായങ്ങളും ഗോഷ്ഠികളൊക്കെ കാണിക്കുന്ന സമയത്ത് അതിൽ വണ്ടി പോകുന്ന ഒരുപാട് പേർക്ക് അതെന്താണ് ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമതേ അവിടെ ഫുള്ള് ട്രാഫിക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ട്രാഫിക്കിൻ്റെ നടുക്കും കൂടെ നിന്നിട്ട് നിങ്ങൾ ഈ ഒരു ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്ന സമയത്ത് ആളുകൾക്ക് വീണ്ടും ഒരു നെഗറ്റീവ് ഉണ്ടാവുക എന്നേ പറയുള്ളൂ. രേണു സുധിക്ക് അത് കുഴപ്പമില്ല, കാരണം അവർ നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കിയിട്ട് ഫേമസ് ആവാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. ഇനി മുതൽ അവരെ രേണു സുധി എന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ ആൾക്കാർ പറയുന്ന പോലെ ഈ സുധി എന്ന് പറയുന്ന പേരിന് ഇനി ആർക്ക് ആവശ്യമില്ല. രേണു രേണുവിൻ്റെതായിട്ടുള്ള ഒരു ലോകം അല്ലെങ്കിൽ ആ ഒരു ഇമേജ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇനി സുധി എന്നൊരു പേര് അവിടെ ആവശ്യമില്ല. അതുകൊണ്ട് ഇനി മുതൽ രേണു എന്ന് പറയും, രേണു സുധി വേണ്ട. ഓക്കെ, അപ്പം ഞാൻ അവരുടെ ആ ഒരു വീഡിയോന്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമന്റുകൾ വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാം. ദാസേട്ടനെയും വെറുത്തു തുടങ്ങി ഈ കൂതറ കാരണം. രേണു സുധി ആണ് അതിനുള്ള റീസൺ. കാരണം എനിക്കും ദാസേട്ടനെ എന്താണ് വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിലും ഈ റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്ന കണ്ടപ്പോൾ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഇല്ലാതായി എന്ന് പറയുന്നില്ല, പക്ഷേ രേണുവിന് നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാസേട്ടൻ്റെ ആ ഒരു സപ്പോർട്ട് കാണുന്ന സമയത്ത് ചില സമയങ്ങളിൽ എനിക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തികളോടൊക്കെ ഒരു ഇത് തോന്നാറുണ്ട്, ഒരു നെഗറ്റീവ് തോന്നാറുണ്ട്. സുധിച്ചേട്ടൻ അയാളുടെ ദേഹത്ത് കയറി എന്നാണ് തോന്നുന്നത്. കറക്റ്റ് ടൈമിൽ തന്നെ ആട്ടി ഓടിച്ചു. അതായത് രേണു, അവിടെ ഞാൻ വീഡിയോ കൊടുക്കാം, ദാസേട്ടനെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു രംഗമാണ് പറയുന്നത്. സുധിച്ചേട്ടന്റെ ആത്മാവ് ദാസേട്ടന്റെ മേലെ കയറി എന്ന് തോന്നുന്നു. കറക്റ്റ് ടൈമിനാണ് ആ വണ്ടി വന്ന ആളെ ആട്ടിപ്പായിച്ചത് എന്നുള്ളതൊക്കെ എല്ലാം എൻ്റെ സുധിച്ചേട്ടന് വേണ്ടി ആണ് എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം. അത് ഭൂരിഭാഗം ആളുകളും പറയുന്നുണ്ട്. കാരണം ഭർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അവർ ഭർത്താവ് മരിച്ചതിന് ശേഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആട്ടിവിട്ട ആ ബൈക്കിൽ രണ്ടാൾക്കും ബിഗ് സല്യൂട്ട്. എൻ്റെ പൊന്നു ബ്രോ, അത് ആക്ടിങ് ആയിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇനി ഈ ഒരു ആൽബം പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റും ഇത് ആക്ടിങ് ആണോ. ഇനിയിപ്പം ആൽബത്തിന് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു ആൽബത്തിന്റെ സമയത്താണല്ലോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നൊക്കെ കരുതിയിട്ട് ആ ഒരു ആൽബം കാണാൻ പോകുന്ന ആളുകൾ, അതിന് ആ ഒരു ആൽബത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ആളുകളുടെ ക്യൂരിയോസിറ്റി കൂട്ടിയിട്ട് ആ ഒരു വീഡിയോന്റെ അല്ലെങ്കിൽ ആ ഒരു ആൽബത്തിന്റെ മാർക്കറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജി ആയിരിക്കാം ഈ ഒരു നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പരിപാടി. ഇപ്പൊ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനൽ, ഇപ്പൊ എൻ്റെ ഇതിൽ ഇടുന്നത് ഉൾപ്പെടെ ഒരുപാട് യൂട്യൂബ് ചാനലുകളിൽ ഇത് ഇത് ഭയങ്കര ഒരു ഡിസ്കഷൻ ആയിട്ടുണ്ട്. ട്രോളിന്റെ പേജസിൽ പോയിട്ടുണ്ട്. വേറെ കുറെ ആൾക്കാർ അവരുടെ വീഡിയോ ആക്കിയിട്ട് എടുത്തിട്ടിട്ടുണ്ട്. കുറെ പേര് ഇതിനെ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇത്രയും ആൾക്കാർ ഇത് കണ്ടു. ഇനിയിപ്പോ ഇവരുടെ ആൽബത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് കട്ട വെയിറ്റിംഗ് ആയിരിക്കും. ഇതൊന്നും എം വി ഡി കാണുന്നില്ലേ? നടുറോട്ടിൽ കെട്ടിപ്പിടുത്തം, നടുറോട്ടിൽ കെട്ടിപ്പിടുത്തം എം വി ഡി കണ്ടിട്ട് എന്ത് ചെയ്യാനാണ്? ആ രണ്ട് വണ്ടി ബുക്കും പേപ്പറും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പൊ പിന്നെ എം വി ഡി പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഓക്കെ, ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു കമന്റ് ഞാൻ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചില്ല. ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്, എന്നാലും നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോന്റെ ഈ ഒരു വീഡിയോന്റെ എന്നല്ല, രേണുസുധിയായിട്ട് ബന്ധപ്പെട്ട ഏത് വീഡിയോന്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നെഗറ്റീവ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. സുധി പോയി, അയാൾക്ക് ഇതൊന്നും കാണുകയോ കേൾക്കുകയോ വേണ്ട. ജീവനോടെ രണ്ട് മക്കളുണ്ട്. കിച്ചും ഒന്നും മിണ്ടില്ലായിരിക്കും, കാരണം വളർത്തിയതിന്റെ കണക്ക് കേൾക്കേണ്ടി വരുമല്ലോ. ഇളയ മോന് ഒന്ന് തിരിച്ചറിവ് വരട്ടെ, അപ്പോഴറിയാം. നടുറോഡിൽ പരസ്യമായി കൂത്താട്ടം. തന്തയ്ക്ക് നേരെ ചൊവ്വെ പിറക്കാത്ത ഫേക്ക് തെണ്ടികൾ വന്ന് എന്ത് പറഞ്ഞാലും എനിക്ക് കോപ്പാണ്. നിന്റെയൊക്കെ മുഖം നേരെ ചൊവ്വെ കാണിക്കാൻ പേടിയുള്ളത് കൊണ്ടാണല്ലോ ഫേക്ക് I D എടുത്ത് ഇറങ്ങുന്നത്. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആണുങ്ങൾ ഇവരിത് നിർത്തിയാൽ അവർക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ചില സീനുകളിൽ നിന്ന് പോകാമെന്നോർത്തുള്ള അത്രേ ഇട്ടിട്ടുള്ളൂ, ബാക്കി അവർ എഴുതിയിട്ടില്ല. ഒരുപാട് സ്ത്രീകളാണ് രേണുസുധിക്കെതിരെ എന്താണ് നെഗറ്റീവ് പറയുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. വേറൊന്നുമല്ല, ഇവർ ഈ നടുറോട്ടിൽ നിന്ന് ഇങ്ങനെ പബ്ലിക്കായിട്ട് കെട്ടിപ്പിടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഒരു സിനിമാ ഷൂട്ടിംഗ് ആണെങ്കിലും നടുറോട്ടിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി പെർമിഷനും കാര്യങ്ങളൊക്കെ വാങ്ങണം. പിന്നെ ആൽബമിനും റീൽസിനൊന്നും ഈ ഒരു പ്രത്യേകത ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസിപ്പിക്കുന്ന കാര്യം. കാറിൽ പോകുമ്പോൾ തല പുറത്തിട്ടാൽ കേസെടുക്കുന്ന നാടാ കേരളം. സോ തിരക്കുള്ള റോഡിൽ നിന്ന് റീൽസ് ചെയ്ത് ഷോ കാണിക്കുന്നു കുറ്റം തന്നെയാണ്. ഇന്ന് തന്നെ റിട്ടേൺ കംപ്ലൈന്റ് ഞാനും ഫയൽ ചെയ്യും. ഒരുപാട് പേര് ഇവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കാനൊക്കെ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആൽബത്തിന് വീണ്ടും കുറച്ച് റീച്ചായി. ഈ ഒരു ആൽബം എടുക്കുന്ന സമയത്താണല്ലോ ഇങ്ങനെ ഉണ്ടായത്. അപ്പൊ ഈ ഒരു ആൽബം കാണാൻ ഒബ്വിയസ്ലി ആൾക്കാർ വീണ്ടും മുറ കൂട്ടും. ഇവരെ എന്ത് ചെയ്യണമായിരുന്നു അറിയോ? ഇതൊരു ആൽബത്തിന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്കുള്ള ഒരു സീനാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ വീഡിയോയ്ക്ക് അതത് മെൻഷൻ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും നെഗറ്റീവ് അവർക്ക് വരില്ല. അപ്പൊ അവർ മനഃപൂർവ്വം എന്ത് ചെയ്തതാണ്, ഞങ്ങൾക്കൊരു നെഗറ്റീവ് ഇമേജ് വേണമെന്ന നിലയിൽ അവർ കരുതിക്കൂട്ടി തന്നെ എന്ത് ചെയ്താണ് ആ ഒരു വീഡിയോ ഇട്ടതാണ്, പോസ്റ്റ് ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കമന്റോട് വായിക്കാം. ഇത്രയും ആൾക്കാർ പ്രതീക്ഷിച്ചു കാണില്ല ഒരു കോമാളി നടി ഉറങ്ങിക്കിടപ്പുണ്ടായിരുന്നു എന്ന്. സുധി മരിച്ചതോടെ സ്വാതന്ത്ര്യത്തോടെ പുറത്തു ചാടി പറന്നു പറന്ന് നടക്കട്ടെ. ലാസ്റ്റ് ചിറകറ്റ് വീഴുമ്പോൾ ഈ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ ആരും കാണില്ല. അനുഭവമുള്ള ഒരുപാട് പ്രശസ്തിയായ നടിമാർ പറഞ്ഞത് കേട്ടിട്ടില്ലേ? അതേ അവസ്ഥ വരരുത്, ആർക്കും വിലയില്ലാതെ ആക്കരുത്. അത് ശരിയാണ്. ഇങ്ങനെ കോമാളിയെ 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 ലാസ്റ്റ് വില തരുന്നവരും കൂടി എന്ത് ചെയ്യും, വില തരാതെയാവും. അപ്പൊ വില കിട്ടാതാവുമ്പോൾ ഇവരെന്ത് ചെയ്യും, വില കിട്ടുന്ന വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകും. അപ്പൊ അത് വീണ്ടും ഒരു നെഗറ്റീവ് ആവും. ഇപ്പം ഇവർ ഈ ഒരു ആൽബത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടിയതെങ്കിൽ മിനിമം കോമൺ സെൻസുള്ള ആളുകൾ വീഡിയോയിൽ മെൻഷൻ ചെയ്യും, ഇതൊരു ആൽബ ചിത്രീകരണത്തിനെടുത്തുള്ള ഒരു ആൽബത്തിലെ രംഗമാണ് എന്ന്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ കോ ആർട്ടിസ്റ്റുകളാണ് എന്നുള്ളത് കൊടുക്കും. ഇത് അതൊന്നും കൊടുക്കാതെ പെട്ടെന്നൊരു വീഡിയോ ഇവർ പോസ്റ്റ് ചെയ്യുന്നു. സ്വന്തം നാറ എന്നല്ല, അല്ലെങ്കിൽ മലന്ന് കിടന്ന് തുപ്പുക എന്നൊക്കെ പറയില്ല, ആ ഒരു പരിപാടി കാണിച്ചു വെച്ചിട്ട് ഇപ്പൊ ദാസേട്ടൻ ഈ ഒരു ന്യായീകരണമായിട്ട് വന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇനിയിപ്പോ ഇതൊരു ആൽബത്തിന്റെ സീനാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പം അതിനുള്ള എക്സ്പ്ലനേഷൻ തരേണ്ടത് നിങ്ങളല്ല, നേരെ മറിച്ച് ബൈക്കിൽ പോയ രണ്ടുപേരാണ്. ഇത് ഞങ്ങളാണ് എന്ന് അവരാണ് പറയുന്നത്, ആൽബത്തിൻ്റെതാണ്, സോ നിങ്ങളാരും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുതെന്ന്. ഇത് ദാസേട്ടന്റെ ഈ ഒരു വീഡിയോ കേൾക്കുന്ന സമയത്ത് വെളുപ്പിക്കലായിട്ട് തന്നെ തോന്നുന്നുള്ളൂ ദാസേട്ടാ എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോ രേണുവിന്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരാനുണ്ടാവും, വരട്ടെ. കംപ്ലൈന്റ് ഫയൽ ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, എന്താ അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ കാണാൻ. ദൂരെ ബൈ.